തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
ഉപജില്ലാ കായികമേളയ്ക്കിടെ മൈതാനത്ത് കായിക അധ്യാപകരുടെ പ്രതിഷേധം. വണ്ടൂർ ഉപജില്ലാ കായികമേള നടക്കുന്ന തിരുവാലി ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്താണ് ഉപജില്ലാ കായിക അധ്യാപക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ട്രാക്കിൽ പ്രകടനം നടത്തിയത്. സമാപന ദിവസം റിലേ മത്സരങ്ങൾക്ക് തൊട്ടുമുൻപെയാണ് പ്രതിഷേധം നടത്തിയത്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കായിക അധ്യാപക സംഘടന സിന്ദാബാദ്!
ഈ കാ- കേരളത്തിലുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും കായിക വിദ്യാഭ്യാസം ലഭി- ലഭിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ ചട്ടക്കൂട് മാറ്റണമെന്നും ഒരു ഏഹ്, എന്താ പറയാ, ഏഹ്, കൃത്യമായ പാഠ്യപദ്ധതി അനുഷ്കരിച്ചിട്ടുള്ള ഏഹ്, പദ്ധതികൾ നടപ്പിലാക്കണമെന്നും. നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്നില് വിദ്യാഭ്യാസത്തിൽ റിസർച്ച് ചെയ്തുകൊണ്ട് കരിക്കുലം കമ്മിറ്റി നിർദ്ദേശിച്ചത് പാഠ്യപദ്ധതിയിൽ എട്ട് പീരീഡ് ആക്കുകയും ആ എട്ട് പീരീഡ് പ്രത്യേകിച്ചും കലാകായിക പ്രവർത്തനങ്ങൾക്കാണ് കൂടുതൽ ഊന്നൽ നൽകേണ്ടെന്ന് പറഞ്ഞപ്പോഴും ഈ വിദ്യാർത്ഥി അധ്യാപക അനുപാതത്തിൽ ഒരു മാറ്റവും നമ്മുടെ സർക്കാരുകൾ വരുത്തിയില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലമാണ്, നമുക്കറിയാം, നമ്മുടെ വിദ്യാലയങ്ങളിൽ ഹയർ സെക്കൻഡറി തലത്തിൽ ഒരൊറ്റ അധ്യാപകൻ പോലും കായിക അധ്യാപകനില്ല. അതിൻ്റെ ഒരു ദോഷഫലം നമ്മുടെ വിദ്യാർത്ഥികളിൽ അക്രമവാസനയും അതുപോലെ തന്നെ സിനർജി, നെഗറ്റീവ് എനർജി ഉൾക്കൊണ്ടുകൊണ്ട് ആ കുട്ടികൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ, സാമൂഹിക പ്രശ്നങ്ങൾ എത്രത്തോളമാണെന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അതുപോലെ തന്നെ എൽ പി തലത്തിൽ കുട്ടികളുടെ ലോക്കോമോട്ടോർ ക്വാളിറ്റീസ് ഡെവലപ്മെന്റ്, പ്രത്യേകിച്ച് ചലന വൈകല്യങ്ങളെ തടയുന്ന തരത്തിലുള്ള ചലന ആ, നിർമ്മിതികൾ നടക്കേണ്ട സാഹചര്യത്തിൽ എൽ പി തലത്തിൽ ഒരു കായിക അധ്യാപകൻ പോലും ഇല്ല. അവിടെ നിന്ന് യു പിയിൽ എത്തുമ്പോൾ എൺപത്തിനാല് ശതമാനം വിദ്യാലയങ്ങളിൽ കായിക അധ്യാപകരില്ല. ഇത്തരം ഏഹ്, ഗതികെട്ട ഒരവസ്ഥ ഒരു പക്ഷേ കേ- കേ- ഏഹ് കേരള സംസ്ഥാനത്ത് മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
തൊഴിൽപരമായ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കായികാധ്യാപകർ നിസ്സഹകരണത്തിലാണ്. എന്നാൽ ഇത്തവണ കായികാധ്യാപകർ ഇല്ലാതെയാണ് മത്സരങ്ങൾ നടത്തിയത്. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് ഒരുപോലെ ബാധകമാക്കി മുഴുവൻ കായികാധ്യാപകരെയും ഉൾപ്പെടുത്തി സംരക്ഷണ ഉത്തരവ് എക്കാലത്തേക്കുമായി സ്ഥാപിക്കുക, യു പി എച്ച് എസ് തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ കാലോചിതവും ശാസ്ത്രീയവുമായി പരിഷ്കരിക്കുക, എച്ച് എസ് എസ് തസ്തിക അനുവദിച്ച് പ്രമോഷനും നിയമനവും സാധ്യമാക്കുക, ആരോഗ്യ കായിക വിദ്യാഭ്യാസം നിർബന്ധ പാഠ്യ വിഷയമാക്കി മുഴുവൻ വിദ്യാലയങ്ങളിലും കായികാധ്യാപകരെ നിയമിച്ച് കുട്ടികളുടെ പഠനാവകാശം ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കായികാധ്യാപകർ നിസ്സഹകരണം തുടരുന്നത്. കറുത്ത വേഷത്തിലെത്തിയായിരുന്നു പ്രതിഷേധം. ഉപജില്ലാ കായികാധ്യാപക കൂട്ടായ്മ chairman E P Ashiq, D T Mujeeb, E Akhilesh, V P Devadas, T P Nasarulla, E Suresh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.